ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ ബീഫൊക്കെ വരട്ടിയെടുക്കുന്നത് പോലെ നല്ല വരട്ടി പെരട്ടി എടുത്തിട്ടുള്ള ഒരു ചേനക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി നമുക്ക് ദോശയുടെയും ചപ്പാത്തിയുടെയും പൂരിയുടെയും നല്ല ചൂട് ചോറിൻ്റെയൊക്കെ കൂടി കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതിവിടെ കറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഇരുന്നൂറ് ഗ്രാം ചേന തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു വലുപ്പത്തിലാട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. തീരെ ചെറുതായിട്ടുമല്ല എന്നാൽ ഒരുപാട് വലുപ്പത്തിലുമല്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഇതവിടെ സ്റ്റൗവിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മൺചട്ടി വേണമെന്നുണ്ടെങ്കിൽ മൺചട്ടി എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു വലിയ സവാള നല്ലതുപോലെ കനം കുറച്ചിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള കനം കുറച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ നമ്മുടെ സവാള നല്ലതുപോലെ തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി വീണ്ടും നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം ഒരു പച്ചച്ചുവയില്ലേ അതെല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് മാറി വന്ന് ഇതെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് കിട്ടണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം നല്ലതുപോലെ തന്നെ ഇവിടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇഞ്ചി പച്ചമുളകിൻ്റെ ആ ഒരു പച്ച ചുവയില്ലേ അതെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് എരിവില്ലാത്ത മുളക് പൊടിയാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ എരിവ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മുളക് പൊടി ഏതാണെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു പൊടികളുടെ പച്ചമണമെല്ലാം മാറി വരുന്നത് വരെ നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ പൊടികൾ ചേർത്ത് കൊടുക്കാൻ, അത് പറയാൻ വിട്ടുപോയതാണ്. ഇനി ഈ ഒരു പൊടികളുടെ പച്ചമണമെല്ലാം നന്നായിട്ടൊന്ന് മാറി വരട്ടെ. അതുവരെ നമുക്കിതാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്നതിന് ശേഷം നമ്മൾ കഴുകിയെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചേനയില്ലേ അതും കൂടി ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ആ ഒരു മസാലയെല്ലാം ചേനയിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുന്നത് വരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ചില ചേനക്ക് നല്ല വേവുണ്ടാവും, ചിലതിന് വേവ് കുറവായിരിക്കും. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് ചേന നല്ലതുപോലെ തന്നെ മുങ്ങിക്കെടുക്കാൻ പാകത്തിന് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം പോരാൻ തോന്നിയിട്ട് വീണ്ടും കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം വരെ ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചേന വേവാതെ വെള്ളം വറ്റിപ്പോകാന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടു തിളച്ച വെള്ളം തന്നെ വേണമെന്നില്ല, വെള്ളം ചൂടുള്ള വെള്ളമായാലും ഒഴിച്ചു കൊടുക്കാം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, ഉപ്പെല്ലാം നല്ല ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പം ഞാൻ ഇതിടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് ഇവിടെ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേന വെന്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് ചേന നമുക്ക് നന്നായിട്ട് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുന്ന സമയത്ത് നമ്മുടെ തൊണ്ടയെല്ലാം ഭയങ്കര ചൊറിച്ചിലായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ചേന നന്നായിട്ട് വേവിച്ചിട്ട് വേണം കഴിക്കാൻ. പിന്നെ നമ്മളെപ്പറ്റി വേണ്ടാത്ത കാര്യമെല്ലാം പറഞ്ഞ് നടക്കുന്ന ആളുണ്ടല്ലോ, അവരെ പോലത്തെ ഇതാ ഇതുപോലെ പകുതി വേവിച്ച ചേന കൊടുക്കണം. അത് കഴിച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ആ ഒരു തൊണ്ട ചൊറിച്ചിൽ കൊണ്ട് പിന്നെ ആരെയും മരിക്കുന്നവരവരൊന്നും പറയൂല കേട്ടോ. അങ്ങനെ ഞാൻ ഇതാ ഇതിവിടെ വീണ്ടും എന്താ പറയുക മൂടി വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടേനു കേട്ടോ ഇത് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചത് നമുക്കിത് കുക്കറിൽ വേവിച്ചാൽ മതിയേനുന്ന്. എല്ലാവരും പറയും ചില ചേനക്ക് നല്ല വേവുണ്ടാവും, ചിലതിന് വേവ് കുറവായിരിക്കും. പക്ഷെ നമുക്കിത് വേവിച്ച് കഴിഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ. അങ്ങനെ ലാസ്റ്റ് ഞാനിത് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും പിന്നെ കുറച്ചുകൂടി കറിവേപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഇതിൽ എന്താ പറയുക, വീണ്ടും എന്നല്ല, ഇതിന് നിങ്ങൾക്ക് താളിച്ച് ഒഴിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് കടുകും വറ്റൽമുളകും ചെറിയുള്ളിയും കൂടി താളിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം. പക്ഷെ ഒരുപാട് എണ്ണ വേണ്ടാന്ന് തോന്നിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ ഇതിൽ ഒരു ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും താളിക്കുന്ന സമയത്ത് ഒരു അര ടേബിൾ സ്പൂണെങ്കിലും എന്താ പറയുക വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും താളിച്ചെടുക്കാത്തത്. അങ്ങനെ ഞാൻ പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് മൂടി വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് സോറി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാട്ടോ പിന്നെ തുറന്ന് നോക്കുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ കറി നന്നായിട്ട് നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള ചേനക്കറിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് വിചാരിക്കും ബീഫ് കറിയാണോന്ന്. ബീഫിൻ്റെ അതേ സ്മെല്ലാട്ടാ. നമ്മൾ ബീഫൊക്കെ വരട്ടിയെടുക്കുമ്പോഴുള്ള ആ ഒരു സ്മെല്ലില്ലേ, അതുതന്നെയാണ്. പക്ഷെ അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ചേനക്കറിയാണ്. അപ്പോൾ നിങ്ങളിതുവരെ ചേന ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായമെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.